So Bigg Boss Malayalam season six grand ഫിനാലെയാണിന്ന്. അപ്പം പ്രേക്ഷകരെല്ലാം കാത്തിരുന്ന വിജയി ആരെന്നറിയാനുള്ള ഒരു കാത്തിരിപ്പാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ അവസാനിക്കുന്നുള്ളൂ. ഓൾറെഡി വോട്ടിംഗ് ലൈനെല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചകളായിട്ടും അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടും നമ്മൾ കേൾക്കുന്നതാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് പോലും അർജുനെ വിജയിയാക്കാനുള്ള പല ശ്രമങ്ങളും നടക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ അർജുൻ വിജയിക്കുമോ, അർജുൻ കപ്പടിക്കുമോ എന്നൊക്കെ സോഷ്യൽ മീഡിയകളിലും നല്ല ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ പലരും പറയുന്നുണ്ട് അർജുനെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒരു സമയം വരെയും ജാസ്മിനെ വിജയിപ്പിക്കാനായിരുന്നു, എന്നാൽ ഇപ്പോൾ അർജുനെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ്. ശരിയാണ്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, എപ്പിസോഡുകളാണെന്നുണ്ടെങ്കിലും ലൈവ് ആണെന്നുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അറിയാം, ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ഒരു ഒരു കണ്ടസ്റ്റൻറ്റിനെ മാത്രം മുന്നിലേക്ക് കൊണ്ടുവരാതെ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ എത്തിക്കാൻ കൂടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പല കണ്ടസ്റ്റൻറ്റിനെയും അവസാന നിമിഷത്തിലേക്ക് ഒരു ടൈറ്റ് ഗെയിമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിം കൂടിയാണ്. അവർക്കും ചില താല്പര്യങ്ങളും കാണും, അതുപോലെ തന്നെ അവരുടെ ഒരു ഗെയിം കൂടിയാണ്. കാരണം ഒരാൾക്ക് മാത്രം നല്ലൊരു പ്രേക്ഷക സപ്പോർട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം പിന്നെ അവസാനം ഒരു വിജയി അറിയാൻ പ്രത്യേകിച്ചൊരു എന്താ പറയുന്നത് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല. കാരണം ഇന്നയാളാണ് വിജയ് എന്ന് പ്രേക്ഷകർക്ക് ഓൾറെഡി അറിയാം. അത് എന്ത് മാറ്റം വന്നു കഴിഞ്ഞാലും ഇന്നയാൾ തന്നെയായിരിക്കും വിജയ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നീടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ ഗ്രാൻഡ് ഫിനാലെ. അപ്പം ഇപ്പോഴും നമുക്കറിയാം ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്. എന്നിരുന്നാൽ പോലും ചെറിയ രീതിയിലെങ്കിലും ഒരു അട്ടിമറി നടക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നൊരു സംശയത്തിൻ്റെ നിഴൽ പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിക്കാനാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ അർജുൻ അവസാന നിമിഷം കുറച്ച് ഹൈപ്പും കൊടുത്ത് കണ്ടന്റുകളും കൊടുത്ത് പല രീതിയിലുള്ള പി ആർ വർക്കും കാര്യങ്ങളും ഇവരുടെ സൈഡിൽ നിന്ന് പോലും ഉണ്ടായി അർജുൻ്റെ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ മുന്നിൽ നിരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നമ്മൾ കണ്ടത്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു മൊത്തത്തിലുള്ള വോട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ലഭിച്ച ഒരു റിപ്പോർട്ടുകളൊക്കെ പ്രകാരം നോക്കിക്കഴിയുമ്പോൾ അർജുൻ ഈ പറയുന്നത് പോലെ രണ്ട് അല്ലെന്നുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിനും അർജുനും ഈ ഒരു പറയുന്ന പോലെ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലൊന്ന് മാറി മറിഞ്ഞ് നിൽക്കുകയാണ് എന്നാണ് അറിയുന്നത്. ഒരിക്കലും ശരിക്കുള്ള ഒരു വോട്ടിങ്ങിൻ്റെ ലൈനപ്പ് അനുസരിച്ച് ജിൻഡോയുടെ അടുത്ത് പോലും നമ്മുടെ അർജുനൊന്നും എത്തുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിന് മാത്രം ഒരു ബിഗ് ലീഡിലേക്കാണ് ജിൻഡോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അർജുനൊരു ബിഗ് ബോസ് വിന്നർ ആകാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പറയാൻ സാധിക്കും, പൂർണ്ണമായിട്ടും ഉണ്ടെന്ന് പറയാൻ പറയാൻ എനിക്ക് സാധിക്കത്തില്ല. പിന്നെ നമ്മൾ ഈ ഒരു സീസൺ സിക്സിലെ സർവേയിലും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നിലവിലെ അഞ്ച് പേരിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം എന്ന് വെച്ച് പൂർണ്ണമായിട്ടും ഇല്ല. ജിൻഡോ അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും അർജുനൊരു ബിഗ് ബോസ് വിന്നറാകുക എന്ന് പറയുമ്പോൾ അത് തീർത്തും നമുക്ക് യോജിച്ചു കൊടുക്കാൻ സാധിക്കത്തില്ല. കാരണം ഈ ഒരു സീസൺ സിക്സിൽ ഓക്കെ ഗെയിമുകളിലൊക്കെ ഒരു മീഡിയം ഗെയിമർ എന്ന് പറയാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെന്നുണ്ടെങ്കിൽ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് സീറോ എന്ന് തന്നെ നമുക്ക് പറയാം. വലിയ കാര്യങ്ങളിലോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ടോപ്പിക്കുകളിലോ മറ്റു പ്രശ്നങ്ങളിലോ ഒന്നും അധികമൊന്നും ഇടപെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല അർജുനെ. അതുപോലെ തന്നെ അർജുൻ്റെ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാം ഒതുക്കി വെച്ചിട്ട് അടക്കി വെച്ച് അതുപോലെ തന്നെ എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിട്ട് വല്ലാണ്ട് അഭിനയിക്കുന്ന പോലെയാണ് തോന്നിയത്. അതുപോലെ ഈ ഒരു സീസൺ സിക്സിൽ ഒരു കോംബോ പിടിച്ച് മാത്രം മുന്നോട്ട് വന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് എന്നും പറഞ്ഞ് ഗെയിമുകളിലൊക്കെ ഓക്കെ പെർഫോമർ ആയിരുന്നു, കുഴപ്പമില്ല, അത്യാവശ്യം സ്കിറ്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യും എന്ന് വെച്ച് ആകെ രണ്ട് സ്കിറ്റേ ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ ഓർക്കേണ്ട കാര്യം തന്നെയാണ്. അത് മാത്രമാണ് ഈ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലൊക്കെ നല്ലൊരു ഫാൻ ബേസ് ഉണ്ടാക്കാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഓഡിയൻസ് ട്രെൻഡ് നോക്കി കഴിയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഫാൻ ബേസ് അർജുന് കാണാൻ സാധിക്കുന്നതും. അതിനപ്പുറം ഒരു എന്താ പറയുന്ന ഒരു കോംബോ പിടിച്ച് മുന്നോട്ട് വന്നു രണ്ട് സ്കിറ്റും ചെയ്ത് ഒരു മീഡിയം ഗെയിം പെർഫോമർ എന്ന നില എന്ന രീതിയിൽ നമുക്ക് മാത്രമേ അർജുനെ കാണാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഒരു മാസ് ഗെയിമറെന്നോ പെർഫോമറെന്നോ ഒന്നും അർജുനെ പറയാൻ സാധിക്കത്തില്ല. ഈ പറയുന്നത് പോലെ മൊത്തത്തിലൊരു അഭിനയമായിരുന്നു അർജുൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം ഈ പറയുന്ന മൂന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തോ ഈ നിലവിൽ നിൽക്കുന്ന അഞ്ച് പേരിൽ നമുക്ക് അർജുനെ പറയാം പറയാം. അതിൽ കൂടുതൽ നമുക്ക് പുറത്തു പോയവരെ ഇനി ഇതിലേക്ക് വലിച്ചിഴക്കാൻ സാധിക്കത്തില്ലല്ലോ. അർഹതപ്പെട്ടവർ പലരും പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഇനി നമുക്ക് നോക്കേണ്ട. ഓൾറെഡി ടോപ്പ് ഫൈവിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഫിനാലെ വോട്ടിംഗ് കഴിഞ്ഞു. അപ്പം ഇവരിൽ നിലവിൽ നമുക്ക് ഈ പറയുന്നത് പോലെ മൂന്നാം സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് നമുക്ക് അർജുനെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഈ പറയുന്ന പോലെ അഭിഷേകിനാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പ്ലേസിലേക്ക് കടന്നു വരാനുള്ള അവസരങ്ങളുണ്ട്. ഈ പറയുന്ന അഞ്ച് പേരിൽ വെച്ച് നോക്കുമ്പോൾ അർജുനെ പോലെ തന്നെ അവസരങ്ങളുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേകും. അതുപോലെ തന്നെ ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ നിലവിലെ ഓഡിയൻസിൻ്റെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ ഇവരൊക്കെ തന്നെ ഒന്ന് മാറി മറിഞ്ഞ് നിൽക്കും. അപ്പം അതിനപ്പുറം ഒരു വിന്നറാകാനുള്ള യോഗ്യതയും കാര്യങ്ങളും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് എന്തായാലും ആകത്തില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പം നിങ്ങൾ പ്രേക്ഷകരൊക്കെ ആർക്കാണ് വോട്ട് ചെയ്തത്? അർജുൻ ഒരു വിന്നറാകാനുള്ള സാധ്യതകൾ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അർഹിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളും കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നത് അർജുൻ ഈ പറയുന്നത് പോലെ രണ്ടും മൂന്ന് സ്ഥാനങ്ങളിൽ ഇങ്ങനെ മാറി മറിഞ്ഞ് നിൽക്കുന്നു എന്നാണ്. അപ്പോൾ വോട്ടിംഗ് ലൈൻ ക്ലോസ് ചെയ്തത് കൊണ്ട് തന്നെ ആ ഒരു സമയത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പം കുറച്ച് കേട്ട് കഴിയുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ക്ലൂ കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.